ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാലം തൊട്ട് പറയുന്നൊരു കാര്യമാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷമാണല്ലോ ലാലൂർ ദേവസ്ഥാനത്തിനെ എന്നെയും കുറിച്ച് ഈ ഒരു കാര്യം പബ്ലിക്കായിട്ട് ലോകത്തിൻ്റെ മുന്നിലേക്ക് വന്നത്, നാലാളെങ്കിൽ നാലാൾ അറിയാൻ തുടങ്ങിയത്. അപ്പോൾ അന്ന് മുതലുള്ളൊരു ഇത് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അന്ന് മുട്ടേ ഞാൻ പറയുന്നുണ്ട് എല്ലാം ഉപേക്ഷിച്ച്. അപ്പോൾ എന്നോട് ചോദ്യം എന്താണ്, എല്ലാം ഉപേക്ഷിച്ച് ഇതിലേക്ക് വന്നിട്ട് സ്വാമിക്ക് എന്താണ് നേട്ടം? പിന്നെ ജപിച്ചാൽ കാര്യങ്ങൾ നടക്കും എന്ന് പറയുന്നതിൻ്റെ ഗുണം അതെന്താണ് സ്വാമി? അപ്പം നമ്മൾ ഒരുപാട് പേര് ജപിച്ചു, ജപവും കാര്യങ്ങളും പൂജകളും ചെയ്തു, അതിൻ്റെ ഗുണങ്ങളാണ് സ്റ്റാറ്റസായിട്ടല്ല മറ്റേ സ്റ്റേറ്റ്മെൻറ്റായിട്ട് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കുണ്ടായ അനുഭവം, സത്യസന്ധമായിട്ടുള്ള അനുഭവം എന്ന് ഞാൻ പ്രത്യേകം പറയും. നിങ്ങൾക്ക് സ്വാമിയിൽ നിന്ന് ഗുണം കിട്ടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ മാത്രം സ്റ്റേറ്റ്മെൻറ്റ് അത് സത്യസന്ധമായിട്ട് ഞാൻ പറയും. അപ്പോൾ അതുപോലെ എൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണത്. അപ്പം എന്നോട് ചോദിക്കുന്നത് നിങ്ങൾക്ക് എന്താണ് നേട്ടം? നിങ്ങൾ ഒന്നും വേണ്ടെന്ന് പറയണ, എല്ലാം തുജിച്ചിട്ടാണ് ഇതിലേക്ക് വന്നതെന്ന് പറയണം. ഓക്കെ, നിങ്ങൾക്ക് എന്ത് നേട്ടം ഉണ്ടായി? അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം എൻ്റെ മനസ്സ്. എനിക്കിപ്പോൾ എൻ്റെ പുഞ്ചിരി എന്ന് പറയുന്നത് ഉണ്ടാക്കിയിട്ടുള്ള പുഞ്ചിരി അല്ല ശരിക്ക്. പണ്ടൊന്നും ചിരിക്കാൻ പറ്റിയിരുന്നില്ല എന്ന് പറയാം. എൻ്റെ അയലക്കത്തൊരു സ്ത്രീയുണ്ട്, എന്തിനും ചിരിക്കും. എനിക്കത് അസൂയാണ് സത്യത്തിൽ. എന്ത് പറഞ്ഞാലും പൊട്ടിച്ചിരിക്കും. അവരൊക്കെ ഒരു ഭാഗ്യം. എൻ്റെ കുടുംബത്തെ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിട്ട് പോലും എൻ്റെ കുടുംബത്തെ ഒരാളും ചിരിക്കണത് ശരിക്കും സന്തോഷത്തോടു കൂടി ചിരിക്കണം ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം എനിക്കുണ്ടായ ഒരു അനുഭവം പ്രൂഫ്. പണ്ട് മുതൽ ചെറുപ്പം മുതലേ ഉള്ളതാണ്. എന്ത് കാര്യം ഞാൻ പറയണമെങ്കിൽ പ്രൂഫ് സഹിതം പറയുള്ളൂ. പണ്ടും എന്തൊരാളുടെ അടുത്ത് പറയണമെങ്കിൽ പ്രൂഫ് ഉണ്ടായിരിക്കും എൻ്റെ കയ്യിൽ. അല്ലാത്ത കാര്യങ്ങൾ ഞാൻ പണ്ടേ പറയാറില്ല. അപ്പോൾ അത് അതുകൊണ്ടാണ് ആയിരിക്കാം ചിലപ്പോൾ എൻ്റെ വിജയം. അപ്പം ഞാൻ പറയാൻ വന്നപ്പോൾ ഒരു എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇന്നത്തെ സന്തോഷം പണ്ടത്തെ ദുഃഖം, അതാണ് എൻ്റെ പ്രൂഫ്. അതായത് ലോകത്തിലൊരാൾക്കും എന്നെ താല്പര്യം ഉണ്ടായിരുന്നില്ല, ഇഷ്ടം ഉണ്ടായിരുന്നില്ല. എന്നെ ഒരാൾക്ക് താല്പര്യം, എൻ്റെ കുടുംബത്ത് പോലും എന്നെ താല്പര്യമില്ല എന്ന്. എൻ്റെ അമ്മയ്ക്ക് പിന്നെ ജനിപ്പിച്ച് വിട്ടു എന്നുള്ള എൻ്റെ ഒരു ആ അവനെ ഇനിയിപ്പോൾ ജനിപ്പിച്ചില്ല എൻ്റെ മകനാന്നുള്ളൊരു ഇഷ്ടം ഉണ്ടായിരിക്കാം. എൻ്റെ ഭാര്യയ്ക്ക് പോലും ഉണ്ടാവില്ല സത്യത്തിൽ എന്നോട് സ്നേഹം ഇല്ല, നൂറ് ശതമാനം ഉണ്ടാവില്ല. അതായത് ഇനിയിപ്പോൾ ഭാര്യ ചിന്തിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇനി ഇയാളെ വിട്ടിട്ട് വേറൊരാളുടെ അടുത്ത് കൂടെ ഓടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇതിനേക്കാളും വലുതായാലോ, യൂട്യൂബിലും ഈ സിനിമയിലും ഇതൊക്കെ കാണുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ ഉപേക്ഷിക്കാത്തായിരിക്കാം. എൻ്റെ അമ്മായിമ്മയ്ക്കായിക്കോട്ടെ എൻ്റെ മക്കൾക്കായിട്ട് ആർക്കും എന്നോട് താല്പര്യമില്ല. അതൊരു ആ സിറ്റുവേഷനിൽ നിൽക്കുമ്പോഴാണ് ഞാൻ ഈ ആത്മീയതയിലേക്ക് എല്ലാം ഉപേക്ഷിച്ച് ഇതിലേക്ക് വരുന്നത്. അപ്പം മനസ്സിലാവൂല നമുക്ക്, നമ്മൾ എന്തൊക്കെയോ കോടികൾക്ക് വേണ്ടി പിന്നാലെ ഓടി നടന്നു. എന്നിട്ട് കുടുംബത്ത് നമ്മളെ ഒരു ഒരാൾക്ക് പോലും ലോകത്ത് കുടുംബത്തില്ലാത്തത് പിന്നെ ലോകത്തുണ്ടാവില്ല, ഒരാൾക്ക് പോലും ഇഷ്ടമില്ല എന്ന് തോന്നിയപ്പോഴാണല്ലോ ഞാൻ ഈ ഒരു ആത്മീയതയിലേക്ക് വന്നത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രൂഫ് എന്ന് പറയണത് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ കാണാം. ഒരു അമ്പത്തഞ്ച് പേരെങ്കിലും കഴിഞ്ഞ ദിവസത്തെ ഏതൊരു വീഡിയോ നോക്കിയപ്പോൾ ലൈക്ക് അടിച്ചിട്ടുണ്ട്. അവർക്കെങ്കിലും എൻ്റെ വാക്കുകളോ അല്ലെങ്കിൽ എന്നോട് ഇഷ്ടമുണ്ട്. ഇന്ന് എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെന്ന് പലരും എന്നോട് പറയണം. അത് ശരിയാണോ തെറ്റാണോ അറിയാം. ഇങ്ങനെ പറയാൻ പോലും ഒരാളുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.